അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖ്റബുസ്സലാത്ത വഅൻതും സുകാറ ഹത്താ തഅലമു മാ തഖൂലൂൻ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിൽ പറയുന്ന ആയത്താണ്. അപ്പോൾ വിശ്വാസികളെ, നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരരുത്. ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ എന്താണ് പറയുന്നത് നിങ്ങൾക്ക് ബോധമുണ്ടാകുന്നവരെ, നിങ്ങൾ അറിയുന്നവരെ, നിങ്ങൾക്ക് മനസ്സിലാകുന്നവരെ. അഥവാ നിങ്ങൾ വെള്ളമടിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മദ്യപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധം ഉണ്ടാവില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ഒരുപാട് ആളുകൾ മദ്യത്തിൻ്റെ അടിമകളായി. അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒരു മദ്യ നിരോധനം നടപ്പിലാക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ഒരു നയമായിരുന്നു ഘട്ടം ഘട്ടമായിട്ട് മദ്യനിരോധനം നടപ്പാക്കുക എന്നുള്ളത്. രണ്ടാം ഘട്ടമായിട്ട്, ആദ്യ ഘട്ടത്തിൽ മദ്യം തെറ്റാണ്, അത് എല്ലാ തെറ്റുകൾക്കും കാരണമാണ്, എല്ലാ തിന്മകളുടെയും മാതാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖുർആൻ താക്കീത് നൽകി. രണ്ടാമത്തായിട്ട് ഇറങ്ങിയ ആയത്താണ് നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരരുത്, കാരണം നിസ്കാരം ഒരു പവിത്രമായ ആരാധനയാണ്, അപ്പോൾ അവിടെ നിങ്ങൾ ബോധമില്ലാതെ വരാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ മദ്യത്തിനെ എപ്പോഴും നിരുത്സാഹപ്പെടുത്തുന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് വളരെ തന്ത്രപൂർവപരമായിട്ട് ഇസ്ലാമിൻ്റെ പൂർണ്ണമായും മദ്യനിരോധനം നടപ്പാക്കുകയാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, നമ്മളെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് സാധാരണക്കാർ മദ്യപിച്ചുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കൊലപാതകങ്ങൾ, പ്രശ്നങ്ങൾ, അടി, വെട്ട്, കുത്ത്, ആക്സിഡൻറ്റ് പോലത്തെ. പക്ഷേ ഇതൊക്കെ തടയേണ്ട ആളുകൾ പോലും ഇതിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അടുത്തിടെ ഒരുപാട് ന്യൂസുകളും വീഡിയോസുകളൊക്കെ കാണുന്നത്. ഇപ്പം ഇന്നലെ നടന്ന ഒരു സംഭവം
ഏ ഏ ഹലോ,
എന്താണ് സംഭവിച്ചേ?
എന്തിനാ ഇതെന്തിനാ കുപ്പായം എന്തിനാ ഇരിക്കുന്നേ?
നമ്മളെ സ്വന്തം നാട്ടിലാണ്, വയനാട്ടിലാണ് ഇന്നലെ നടന്നതാണ്. ഒരു ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥനായ മനീഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അയാളാകെ മദ്യപിച്ച് ലക്ക് കെട്ട് അയാളുടെ സംസാരമൊക്കെ എന്തോ ഒരു രൂപത്തിലാണ്. എന്നിട്ടൊരു ആക്സിഡൻറ്റ് നടക്കുകയാണ്. അപ്പോൾ വേലി തന്നെ വിളവ് തിന്നാന്ന് പറഞ്ഞു കേട്ടില്ലേ, ആ രൂപത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ മാറി മറിയുന്നത്.